ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സിലൂടെ കവർ സൈസ് പ്ലാന്റുകളുമായിട്ടാട്ടോ വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റി ബോഗൻവില്ല പ്ലാന്റ്സിലൂടെ കവർ സൈസ് പ്ലാന്റുകളാണ്. അപ്പോൾ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ ബൾക്കായിട്ട് പ്ലാന്റ്സുകൾ എടുക്കുന്നവർക്ക് നമുക്ക് പെറ്റ് സർവീസിൻ്റെ സർവീസും ഹോം ഡെലിവറിയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചാൽ മതി. നമ്മുടെ കയ്യിൽ ഇപ്പോൾ കവർ സൈസ് പ്ലാന്റുകൾ മാത്രമല്ല, ഇതേ കാണുന്ന പോലെ ഒരുപാട് പ്ലാന്റുകൾ, നല്ല വലിയ മദർ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതുപോലുള്ള വലിയ പ്ലാന്റ്സുകളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്തോളേ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസും റേറ്റും പറഞ്ഞ് തന്നെയാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകൾക്ക് പെട്ടെന്ന് റൂട്ട് വരുന്നൊരു വെറൈറ്റി അല്ല. ഏകദേശം ഒരു വർഷമൊക്കെ എടുത്താലാണ് ആ പ്ലാന്റ് അത്യാവശ്യം നല്ല റൂട്ടൊക്കെ വന്ന് നല്ല വലിപ്പത്തിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ കവർ സൈസ് പ്ലാന്റ്സുകൾ കാണിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള റൂട്ടുകൾ മാത്രമേ പ്ലാന്റിന് ഉണ്ടാവുള്ളൂ. നമ്മളൊരു ന്യൂ ബോൺ ബേബീനെ എങ്ങനെയാണോ വളർത്തിയെടുക്കുന്നത് ആ രീതിയിൽ തന്നെ നിങ്ങളൊരു പ്ലാന്റിനെ വളർത്തിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് തന്നെ വളർത്തിയെടുക്കാം എന്നുള്ളവർ മാത്രം കവർ സൈസ് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്താൽ മതിയേ. അതുപോലെ തന്നെ പ്ലാന്റ്സ് കൈ കിട്ടി കഴിഞ്ഞ് ഒരു 3 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ റീപ്പോർട്ട് ചെയ്താൽ മതി. അതേ കവറിൽ തന്നെ കീപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ആ ചെറിയ കവറോടുകൂടി തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് വെള്ളം ഒട്ടും ഒഴിക്കാതിരിക്കുക. നന്നായിട്ട് ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് മാത്രം റീപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ കവർ വലിച്ച് പറിച്ച് എടുക്കാതെ ഒരു ബ്ലേഡൊക്കെ ഉപയോഗിച്ച് പതിയെ സാവകാശം കീറിയൊക്കെ നല്ല ശ്രദ്ധിച്ച് തന്നെ എടുക്കണം കേട്ടോ. ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകൾക്ക് നമ്മുടെ നാടൻ വെറൈറ്റികൾ പോലെ വലിയ കട്ടിയുള്ള വേരും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ മുടി പോലെ വളരെ തിന്നായിട്ടുള്ള വേരുകളാണ് കേട്ടോ വരുന്നത്. അപ്പം നല്ല ശ്രദ്ധിച്ച് വേണം നിങ്ങൾ റീപ്പോർട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചാണ് പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഏത് പ്ലാന്റാണ് ആവശ്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ പേര് എഴുതിയിടുകയോ ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് മഹാരയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന മഹാരയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ, 70 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇതാ ഇങ്ങനെയൊക്കെയാണ് നല്ല കൊല കുത്തി ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ മഹാര. ഇതാ ഇതുപോലെയൊക്കെയാണ് വരുന്നത് പ്ലാന്റ് സൈസ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന്റെ ലീഫുകൾക്ക് നല്ലൊരു വെരിഗേഷൻ വരുന്നുണ്ട്. ഡോക്ടർ റാവു റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് ഡോക്ടർ റാവു റെഡിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഡോക്ടർ റാവു റെഡിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 120, 120 രൂപ. നിറയെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് വരുന്നത് പിങ്ക് മാസ്മെല എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഒരു പുതിയ വെറൈറ്റിയുമാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. ഇതിന്റെ ഫ്ലവർ നല്ല രസമുള്ളൊരു ഫ്ലവറാണ്. നല്ലൊരു പുതിയ വെറൈറ്റിയുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റിന്, പിങ്ക് മാസ്മെലയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 190, 190 രൂപ. അടുത്ത നമുക്ക് വരുന്നത് സിൽവർ റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീട്ടിൽ മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ എല്ലാ പ്ലാന്റുകളും കൊണ്ടുവരുന്നത്. സിൽവർ റെഡിൻ്റെ പ്രത്യേകത ഫ്ലവർ കൊണ്ടും ലീഫ് കൊണ്ടും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നല്ലൊരു സിൽവർ ഷെയ്ഡാണ് കേട്ടോ ലീഫിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സിൽവർ റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 220, 220 രൂപ. അടുത്ത നമുക്ക് വരുന്നത് സിംഗപ്പൂർ പിങ്ക് ആണ്. നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ലീഫ് കാണാതെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവറുകളുമാണ് കേട്ടോ സിംഗപ്പൂർ പിങ്കിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സിംഗപ്പൂർ പിങ്കിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 190, 190 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാം ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിന് ഒരു പ്രത്യേക ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പിങ്ക് റെഡ് കളറാണ് വരുന്നത്. ഈ ഒരു സൈസാണ് ജാക്കി റാണിയുടെ പ്ലാന്റ്സ് വരുന്നത്. നല്ല സെയിൽ നമുക്ക് ഒരുപാട് എൻക്വയറിയും ഒരുപാട് സെയിൽ നടന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ജാക്കി റാണി. ജാക്കി റാണിയുടെ ലീഫുകളുടെ കളറിനും ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മളൊരു ലെമൺ യെല്ലോ കളറാണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ കളറല്ല ലീഫിന് വരുന്നത്. അപ്പോൾ ലീഫിൻ്റെ ഭംഗിയും നല്ലൊരു രസമുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ജാക്കി റാണിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 190, 190 രൂപ. അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ് ഇന്ത്യൻ സൂഫിയാനയുടെ പ്ലാന്റ്സുകളാണ്. ഫ്ലവറുകൾ അതിമനോഹരമായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിന്റെ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്ത്യൻ സൂഫിയാനയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 190, 190 രൂപ. അടുത്ത നമുക്ക് വരുന്നത് അടർണ, യെല്ലോ അടർണയുടെ പ്ലാന്റ്സുകളാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറും നല്ലൊരു റെയർ വെറൈറ്റി കൂടിയാണ് കേട്ടോ യെല്ലോ അടർണ. അപ്പോൾ യെല്ലോ അടർണയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 220, 220 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. വരുന്നത് സൺറൈസ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 190, 190 രൂപയാണ്. ഇനി നോക്കി ഇതിൻ്റെ 400 രൂപ വരുന്ന പ്ലാന്റ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള റാവു പിങ്കിൻ്റെ പ്ലാന്റ്സുകളാണ്. ഇതുപോലുള്ള ഈ ഒരു വെറൈറ്റിയുടെയൊക്കെ കവർ സൈസ് കിട്ടുക എന്ന് പറയുന്നത് ലക്കാണ് കേട്ടോ. അത്രയും ടോപ്പ് റെയറിൽ നിൽക്കുന്ന വെറൈറ്റികളാണ്. ഇതിൻ്റെ ഒന്നും മദർ പ്ലാന്റ്സുകൾ പോലും അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അപ്പോൾ റാവു പിങ്കിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 220, 220 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ലീഫ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവറും അതിമനോഹരം തന്നെയാണ്. അടുത്ത നമുക്ക് വരുന്നത് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 200, 200 രൂപ. അടുത്തത് റൂബി റെഡിൻ്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. നല്ല ബീട്രൂട്ട് കളർ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് റൂബി റെഡ്. അപ്പോൾ റൂബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 190, 190 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള റോമ വെരിഗേറ്ററിൻ്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റോമ വെരിഗേറ്ററിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നല്ല അടിപൊളിയായിട്ട് വൈറ്റ് ഫ്ലവർ നിറയെ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ റോമ വെരിഗേറ്ററിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 220, 220 രൂപ.
അടുത്ത നമുക്ക് വരുന്നത് ഫയറോപ്പൽ ഓറഞ്ചിൻ്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസൊക്കെയാണ് ഫയറോപ്പൽ ഓറഞ്ചിന് വരുന്നത്. ഫയറോപ്പൽ ഓറഞ്ചിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 190, 190 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ മണ്ണിൽ തന്നെ റെഡിയാക്കി എടുത്തിരിക്കുന്ന പ്ലാന്റുകളാണ്. അടുത്ത നമുക്ക് വരുന്നത് ഫാർമോസയുടെ പ്ലാന്റ്സുകളാണ്. നിറയെ ഫ്ലവർ തരുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവറുകളുമാണ് കേട്ടോ ഫാർമോസയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഫാർമോസയുടെ പ്ലാന്റ്സിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 170, 170 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് വരുന്നത് തിമ്മ യെല്ലോ, നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ്. അപ്പോൾ തിമ്മ യെല്ലോയുടെ ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 530, 530 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 350, 350 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് ചില്ലി യെല്ലോയുടെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് വരുന്ന ചില്ലി യെല്ലോയുടെ പ്ലാന്റ്സിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 190, 190 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. ബോഗൻവില്ല എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് വാട്ടർമെലൺ കിസ്. അപ്പോൾ വാട്ടർമെലൺ കിസിൻ്റെ ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 530, 530 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സൺറൈസ് വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കവർ സൈസ് ആണെങ്കിലും ഒരു 5 ഇഞ്ച് സൈസൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. 5 ഇഞ്ച് പോട്ടിൻ്റെയൊക്കെ സൈസിൽ വരുന്ന കവറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സൺറൈസ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 400. സക്യൂറ ബെല്ലാക്കാട് ഇതായി ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 520, 520 രൂപ. ഫേവറേറ്റുള്ള ബട്ടർ കപ്പിൻ്റെ ഇതുപോലെയുള്ള കവർ സൈസ് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ബട്ടർ കപ്പിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 530, 530 രൂപ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെൻഡായി ഓറഞ്ച് ഇതാ ഇതുപോലെ സെൻഡായി പിങ്ക് ആണ് കേട്ടോ. അതുപോലെ നല്ല ഫ്ലവറുകൾ നിറയെ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ലീഫിലും വെരിഗേഷൻ വരുന്നുണ്ട്. സെൻഡായിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 500, 500 രൂപ. തിമ്മായല്ലോയുടെ പ്ലാന്റിലൊക്കെ ഇതുപോലെ നിറയെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ടോ. അത്ര മനോഹരമായിട്ടുള്ളൊരു വെറൈറ്റിയാണ് തിമ്മായല്ലോ. നല്ല റെയർ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ തിമ്മായല്ലോയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഒക്കെ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.